ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ല വിലയേറിയമായ പ്രഭാതത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. യഹോവ അരുളിച്ചെയ്തത്, മിസ്രയീമിലുള്ള എന്റെ ജനത്തിന്റെ കഷ്ടത ഞാൻ കണ്ടു കണ്ടു, ഊഴിയ വിചാരകന്മാർ നിമിത്തമുള്ള അവരുടെ നിലവിളിയും കേട്ടു, ഞാൻ അവരുടെ സങ്കടങ്ങൾ അറിയുന്നു. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ വചനത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ കഷ്ടതകളെ കർത്താവെ സ്തോത്രം അറിയുന്ന ഒരു ദൈവത്തെ ഈ പ്രഭാതത്തിൽ മഹത്വപ്പെടുത്തുവാൻ, സ്തുതിക്കുവാൻ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ലൊരു സമയത്തിന് നന്ദി പറയുന്ന കർത്താവ്. പലപ്പോഴും അടിയങ്ങളുടെ ജീവിതത്തിൽ പ്രയാസങ്ങളും കഷ്ടതകളും ബുദ്ധിമുട്ടുകളും ഒക്കെ വരുമ്പോൾ കർത്താവ് ദൈവം ഇത് കാണുന്നില്ലയോ എന്നൊക്കെ ചിന്തിച്ച് കർത്താവെ ഹാലലിയ വ്യാകുലപ്പെട്ട് അടിയങ്ങൾ ദിനം പ്രതി കർത്താവെ ദൈവമേ സ്തോത്രം, ദൈവമേ ഹാലലിയ ദൈവത്തെ ദുഷിപ്പാൻ ഹാലലിയ ഇടയാകുമ്പോൾ ദൈവമേ വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവ് ഞങ്ങളുടെ സകല കഷ്ടങ്ങളും പ്രയാസങ്ങളും ഞെരുക്കങ്ങളും ഒക്കെ എന്റെ ദൈവം അറിയുന്നു എന്ന് വചനം വീണ്ടും ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവെ ദൈവമേ സ്തോത്രം. ഞങ്ങളുടെ കഷ്ടതകൾ അറിയുക മാത്രമല്ല ദൈവമേ സ്തോത്രം, അതിൽ നിന്നൊക്കെ കർത്താവ് വലിയൊരു വിടുതൽ ഹാലലിയ ഒരു വിശാലത അടിയങ്ങളുടെ ജീവിതത്തിൽ ഒരുക്കുന്ന വചനം ഞങ്ങളെ ഓർപ്പിക്കുന്നു. ദൈവമേ സ്തോത്രം, സ്തോത്രം. പാലും തേനും ഒഴുകുന്ന ദേശത്തേക്ക് ഹാലലിയ അടിയങ്ങളെ കൊണ്ടുപോകുന്ന വചനം വീണ്ടും ഞങ്ങളെ ഉറപ്പിക്കുന്നു. ഹാലലിയ. ഈ വചനത്തിനായി നന്ദി പറയുന്ന കർത്താവെ, നീ ഞങ്ങളുടെ കഷ്ടതകളെ കണ്ടു കണ്ടു എന്ന വചനം ഓർപ്പിക്കുന്നു. ദൈവമേ സ്തോത്രം. കർത്താവെ, ഞങ്ങൾക്കുള്ള പ്രയാസങ്ങളെയും നിലവിളിയെയും എന്റെ ദൈവം കേട്ടു എന്ന വചനം ഞങ്ങളെ ഓർപ്പിക്കുന്നു. കർത്താവ്, ഈ പ്രഭാതത്തിൽ ദൈവമേ പ്രയാസങ്ങളിലും ഞെരുക്കങ്ങളിലൂടെ കടന്നു പോകുന്നവരുടെ കർത്താവെ ഹാലലിയ ദൈവമേ നിലവിളികളെ ദൈവമേ നീ കേൾക്കുകയും അവരുടെ കഷ്ടതകളെ കാണുകയും ചെയ്യുന്നതിന് അവർക്ക് അത് വിടുതൽ നൽകുന്ന കൃപയ്ക്ക് നന്ദി പറയുന്നു. മഹത്വം കൊടുക്കണം. സഹോദരി യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.